പനങ്ങാട്ടിരി നാദം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ജർമ്മൻ നിർമ്മിത സ്റ്റെതസ്കോപ്പുകൾ വിതരണം ചെയ്തു. പനങ്ങാട്ടിരി നാദം ഫൗണ്ടേഷൻ CSR fund ഉപയോഗിച്ചാണ് എർക്കയുടെ 14 സ്റ്റെതസ്കോപ്പുകൾ വിതരണം ചെയ്തത്. നെന്മാറ ഗംഗോത്രി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കാണ് സ്റ്റെതസ്കോപ്പുകൾ നൽകിയത്. കാനഡയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ കരുണാകരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കാശ് സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. അതേസമയം കാശ് സമ്പാദിക്കുന്നതിനൊപ്പം മനുഷ്യ സ്നേഹത്തിനും ദയാദാക്ഷിണ്യത്തിനും മനുഷ്യനെ ജീവനെ രക്ഷിക്കുന്നതിനുള്ള ഉള്ള ഒരു അവസരം മറ്റൊരു പ്രൊഫഷനും ഇതുപോലെയില്ല. അപ്പോൾ ജീവനെ രക്ഷിക്കുക, ജീവൻ തരുന്നത് സർവേശ്വരനാണ് എങ്കിൽ ജീവനെ രക്ഷിക്കാനും അദ്ദേഹത്തിനെ കഴിയുള്ളൂ. പക്ഷേ ചില കാര്യങ്ങൾ നമ്മളുടെ പ്രവൃത്തിയിലും നമ്മൾ കഴിക്കുന്ന മരുന്നുകളിലും യഥാസമയം നമ്മൾ കണ്ടുപിടിക്കുന്ന രോഗങ്ങളും ആശ്രയിച്ചിരിക്കും ചികിത്സയും നമ്മുടെ ജീവിതം എത്ര കാലം നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു അനുഗ്രഹമാണ്, അത് ആരുടെയും അവകാശമല്ല. അതേസമയം ഒരു ഡോക്ടറായി ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കുക എന്നുള്ളത് അതും ഒരു അനുഗ്രഹമാണ്.
Next, I would like to welcome Dr. Next, I would like
Nadam foundation chairman advocate Girish Menon വിശിഷ്ടാതിഥിയായി. ഗംഗോത്രി trust chairman Vijayan, secretary doctor P U Ramanand, principal Prabhakaran എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ കരുണാകരൻകുട്ടിയെയും അഡ്വക്കേറ്റ് ഗിരീഷ് മേനോനെയും ചടങ്ങിൽ ആദരിച്ചു. ഒന്നിന് 13,000 രൂപ വില വരുന്ന സ്റ്റെതസ്കോപ്പുകളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. UTV news, Palakkad.